ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ original കേരള വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് വി ഓപ്ഷൻ സാധനം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ, നോക്കിക്കോളി. വണ്ടിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. അതുപോലെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു തട്ടോ മുട്ടോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒരു കാര്യങ്ങളുമില്ല, പക്ക നോ റീപ്ലേസ്മെൻറ്റ്. അതുപോലെ വണ്ടി ഫുൾ കമ്പനി സർവീസ് ഉണ്ട്. ഏഹ് അതുപോലെ ഹിസ്റ്ററി ഉണ്ട്, നോ റീപ്ലേസ്മെൻറ്റ് ഞാൻ പറഞ്ഞു. ഇനി വണ്ടിക്ക് വരുന്ന നമ്പർ നോക്കി, കെ എൽ അമ്പത്തേഴ് ഡി സീറോ സെവൻ ഹൺഡ്രഡ്. എവിടെ കിട്ടും ഫാൻസി നമ്പർ. അപ്പോൾ വണ്ടിയെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി original കേരള വണ്ടി നോക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്താണ് നമ്മൾ. അതുപോലെ വണ്ടി പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. ഇനി നമ്മൾ ഇൻറ്റീരിയർ ഭാഗം നോക്കുക, പോന്നോളി. വണ്ടിൻ്റെ ഇന്നർ ഭാഗം വരുന്നതാണ്. ഫ്രണ്ട് ഇൻറ്റീരിയർ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ നമ്മൾ സ്റ്റീരിയോ, പുതിയ സ്റ്റീരിയോ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൂ. അതുപോലെ റിവേഴ്സ് ക്യാം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് സീറ്റ് വന്നു. ഇതാണ് ബാക്കിലത്തെ ഒരു ഇൻറ്റീരിയർ വരുന്നത്. ഏഹ് നല്ല നീറ്റിൽ തന്നെ ഉണ്ട് കാര്യങ്ങളൊക്കെ, അത്യാവശ്യം നീറ്റുണ്ട്. കാരണം ഉള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിലത്തെ വ്യൂ നോക്കാം. ഇതാണ് ബാക്കത്തെ ഒരു വ്യൂ വരുന്നത്. അതുപോലെ റിവേഴ്സ് ക്യാമറ പറഞ്ഞു, അതുപോലെ നിക്കറിങ് കാര്യങ്ങൾ, വി ഓപ്ഷനാണ് വരുന്നത് വണ്ടി. ടൈപ്പ് ഫോർ ആണ് കാര്യങ്ങൾ, സ്കേർട്ടിങ് കാര്യങ്ങളും എക്സ്ട്രാ ചെയ്താണ്. അപ്പോൾ ഇനി ഈ സൈഡ് നോക്കാം. വണ്ടീൻ്റെ ടയർ കാര്യങ്ങളൊക്കെ എങ്ങനെയായാലും ഒരു എൺപത് എഴുപത് ശതമാനം എന്തായാലും ഉണ്ട്. ഇനി നമ്മൾ വണ്ടിക്ക് ന്യൂ ഇൻഷുറൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആറ് ലക്ഷം റുപ്യ I D V വരും. ഇനി നമ്മൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ downpayment ആണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ബാക്കി അഞ്ച് അൻപത് നമ്മൾ ലോണിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ. നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇതിൽ വേറെ വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ ഇതല്ല വേറെ വണ്ടികൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ വണ്ടികൾ നമ്മളെ കയ്യിലുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്മൾ ബന്ധപ്പെടാം. അതുപോലെ ഇനിയിപ്പോൾ ഈ വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്, അതിലുള്ള വീഡിയോസ് കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്, അത് കണ്ടിട്ട് വരും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ വണ്ടീൻ്റെ രണ്ടായിരത്തി പതിനൊന്ന് വീൻ്റെ ഒരു ഉള്ളത്തെ ഒരു വ്യൂ. റൺ ചെയ്യുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണിത്. ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഉഷാറാണ് വണ്ടി, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് പോണത് കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, അതുപോലെ വി ഓപ്ഷൻ ഉണ്ട്, സ്റ്റിയറിങ്ങിൽ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എന്താ പറയുക, ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ലാത്ത വണ്ടി തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഒക്കെ വർക്കിംഗ് ആണ്. മീറ്റർ ബോർഡ് കാര്യങ്ങൾ കാണുന്നവരല്ലേ, ലൈറ്റ് കമ്മിയാണ്. അപ്പോൾ വണ്ടി ഉഷാറാണ്, ഒന്നും പറയാനില്ല. ഓടിക്കാനാണെങ്കിലും എല്ലാം കൊണ്ടും ഉഷാറാണ്. പിന്നെ ഇപ്പം എന്താ, ഇനിയിപ്പോൾ ഇതല്ല വേറെ മോഡൽസ് നോക്കണവരാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇനിയും ഇഷ്ടംപോലെ വണ്ടി വരാനുണ്ട്, വരാനുള്ളുണ്ട്. ഇപ്പോൾ വന്ന സ്റ്റോക്കിൽ ഇപ്പം പതിനഞ്ചുണ്ട്, പതിനാലുണ്ട്, പത്തുണ്ട്, ഇനിയിപ്പോൾ പതിനാറുണ്ട്, ഒരു വൈറ്റ് കളർ വരാനുണ്ട്, അതുപോലെ പതിമൂന്ന് വരാനുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് സ്റ്റോക്ക് ഇനിയും വരാനുണ്ട്. അപ്പം നോക്കണവരാണെങ്കിൽ ഇന്നോവ, നല്ല ഇന്നോവ നോക്കണവരാണെന്നുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ടോളി. നല്ലൊരു വണ്ടി നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെ. പിന്നെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ മേജറായിട്ടുള്ള എന്ത് കംപ്ലൈൻറ്റും നമ്മളത് അറിയും, നമ്മളതിന് ഗ്യാരണ്ടി തരും.
ഏ അതുപോലെ അതിനെന്തിന് നമ്മൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്തു തരും. മേജറായിട്ടുള്ള എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരും. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്. ഇത് കേരള വണ്ടിയാണ്, രണ്ടായിരത്തി പതിനൊന്ന് വി ഓപ്ഷനാണ്, സെവൻ സീറ്റ് വണ്ടിയാണ് വരുന്നത് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഉള്ളിലത്തെ ഒരു വ്യൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ വണ്ടി നോക്കണോലെ നമ്മളെ വിളിച്ചോളി, കോൺടാക്ട് ചെയ്തോളി. വണ്ടി നമ്മളെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ വേറെ വണ്ടികളായിട്ട് നമ്മൾ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വരും. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ ശരി.